ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്കാണ്. സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്ന CPIM 16-ന് ചേരുന്ന അടുത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സ്ഥാനാർത്ഥി നിർണയം നടത്താൻ ധാരണ. തിരഞ്ഞെടുപ്പിൽ മികച്ച സാധ്യതയെന്നാണ് സംസ്ഥാന സമിതി വിലയിരുത്തൽ. തിരഞ്ഞെടുപ്പിന് മുൻപ് 2 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുമെന്നും സംസ്ഥാന കമ്മിറ്റിയിൽ പ്രഖ്യാപനമുണ്ടായി. ആർ ശ്രീജിത്തുണ്ട് വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഇന്നലെ തന്നെ സൂചിപ്പിച്ചിരുന്നു തൊട്ടടുത്ത് തന്നെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഉണ്ടാകുമെന്ന്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ആര്യ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സംസ്ഥാന കമ്മിറ്റിയിൽ നടന്നതെങ്കിലും ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിലും സംസ്ഥാന കമ്മിറ്റിയിലും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഉണ്ടായില്ല. അടുത്ത സെക്രട്ടേറിയറ്റ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തുടക്കം കുറിക്കുമെന്നാണ് ഇന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ സെക്രട്ടറി MV Govindan master അറിയിച്ചിരിക്കുന്നത്. അടുത്ത 16-ാം തീയതിയാണ് ഇനി സെക്രട്ടേറിയറ്റ് യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. ആ യോഗത്തിൽ വെച്ച് സ്ഥാനാർത്ഥി നിർണയ ചർച്ച ആരംഭിക്കും. CPIM സംഘടനാ രീതി അനുസരിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ധാരണയെത്തുന്ന ആ പേരുകൾ പിന്നീട് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികളിലേക്ക് അയക്കും. അവിടെ അംഗീകാരം വാങ്ങി തിരിച്ചു വന്ന ശേഷമാണ് ഔദ്യോഗിക പ്രഖ്യാപനം ദേശീയ നേതൃത്വത്തിന്റെ അംഗീകാരത്തോടെ നടത്തുന്നത്. ആ നടപടികൾക്കുള്ള തുടക്കമാണ് അടുത്ത വെള്ളിയാഴ്ച ചേരുന്ന സെക്രട്ടേറിയറ്റിൽ ഉണ്ടാവുക. ഇതോടൊപ്പം തന്നെ ഈ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറെ പ്രതിഷേധമുള്ള കാര്യത്തിലും അനുകൂലമായ പ്രഖ്യാപനം ഉണ്ടായി. ക്ഷേമ പെൻഷൻ ഇപ്പോൾ 6 മാസം കുടിശ്ശികയുണ്ട്. ഈ പെൻഷൻ തുകയിൽ 2 മാസത്തെ കുടിശ്ശിക ഉടൻ തന്നെ വിതരണം ചെയ്യുമെന്നാണ് സംസ്ഥാന കമ്മിറ്റിയിൽ അറിയിച്ചിരിക്കുന്നത്. അതോടുകൂടി ജനങ്ങളുടെ പ്രതിഷേധം ശമിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ 2 ഗഡു 2 മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യുന്നത്. എന്നാലും ബാക്കി 4 മാസത്തെ പെൻഷൻ ബാക്കിയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജീവൻ മരണ പോരാട്ടമാണെന്നും ജയിക്കാൻ ഉതകുന്ന എല്ലാ നടപടികളിലേക്കും നീങ്ങണമെന്നും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്ക് നിർദ്ദേശം നൽകി. സംസ്ഥാന ശില്പശാലയിലും മറ്റും പങ്കെടുത്ത് നേടിയ താഴെത്തട്ടുവരെ എത്തിക്കാൻ എല്ലാ അംഗങ്ങളും പ്രയത്നിക്കണമെന്ന് നിർദ്ദേശിച്ചു. ഇതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ LDFന് നല്ല അനുകൂലമായ സാധ്യതയാണ്. നവകേരള സദസ്സും അടക്കമുള്ള പരിപാടികൾ സർക്കാരിന് വലിയ തോതിൽ നേട്ടം സമ്മാനിച്ചിട്ടുണ്ടെന്നും സ്റ്റേറ്റ് കമ്മിറ്റിയിൽ സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു.
ശരി, CPM സ്ഥാനാർത്ഥി നിർണയ ചർച്ച അടുത്ത ആഴ്ച തന്നെ ഉണ്ടാകുമെന്നാണ് ആർ ശ്രീജിത്ത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്.